വാർത്തയിലേക്ക്. മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. ചിറ്റിലഞ്ചേരി ടൗണിലാണ് ഏകദിന ഉപവാസ സമരം നടത്തിയത്. സിപിഎം ഭരണസമിതിയുടെ ധൂർത്തിനെതിരെ നടത്തിയ സമരം DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ട് പണമില്ലാത്തതിന്റെ പേരിൽ. ഇവിടെ ജലജീവന്റെ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പണം ലഭ്യമാക്കുന്നതിന്റെ വരവ് നിന്നു. ഇനി വേണമെങ്കിൽ നമ്മൾ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കണം. ആ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാത്തത്. എല്ലാ അർത്ഥത്തിലും വികസനം നടത്താൻ പണമില്ലാത്ത സാഹചര്യത്തിലാണ് ഈ വികസന സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കുകയാണ്. നമ്മളെ ശബരിമലയിൽ ഒരു സംഗമം ഈ സർക്കാർ നടത്തി. അന്ന് ഹൈക്കോടതി ഇടപെട്ട് ചോദിച്ചു, പറഞ്ഞു ഒരു പണം സർക്കാരിന്റെയോ ദേവസ്വം ബോർഡിന്റെയോ കൊടുക്കില്ല, അത് മുഴുവൻ സ്പോൺസർമാർ അത് സ്പോൺസർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ എന്താ കണ്ടത്? ആ പണം ദേവസ്വം ബോർഡിൽ നിന്ന് സർക്കാരിന്റെ പണം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അവിടെ ഏത് സ്പോൺസർമാരെ കിട്ടിയിട്ടുള്ളത്? അങ്ങനെ നാടിന്റെ പണം സ്വന്തം രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി പൊതുപണം വിനിയോഗിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രക്രിയയായിട്ടാണ് കോൺഗ്രസിന് ഈ വികസന സദസ്സുകളെ കാണാൻ വേണ്ടി കഴിയൂ.
കോൺഗ്രസ് മെമ്പർമാരാണ് ഉപവാസം അനുഷ്ഠിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ചെല്ലക്കുട്ടി അധ്യക്ഷനായി. R Raghavan, Mohandas, C Aravindakshan, KC Vijayan, Shaji Pallikkad, Bindu, A Abdul Rahman, R Mahesh, R Rajesh, Shajas Sulaiman എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.